News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ലഭിക്കാനുള്ളവർക്ക് ആശ്വാസ വാർത്തയെത്തിയിരിക്കുന്നു. കുടിശ്ശിക പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് നടക്കുവാൻ പോവുകയാണ്. സുപ്രീം കോടതി ഇടപെടലിലൂടെ സംസ്ഥാന സർക്കാരിന് 13,608 കോടി രൂപയാണ് ലഭ്യമാകുവാൻ പോകുന്നത്. കൂടുതൽ തുകയും ലഭിച്ചേക്കും. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മാസം 1600 രൂപ വീതമുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കടമെടുത്തിട്ടാണ് മിക്കപ്പോഴും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പെൻഷൻ വിതരണ കമ്പനിക്കും കിഫ്ബിക്കും വേണ്ടി മുൻ വർഷങ്ങളിലെടുത്ത കടങ്ങളുടെ പേരിൽ ഈ വർഷം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധി കുറച്ചിരുന്നു. ഇതിനെ തുടർന്ന് സംസ്ഥാനത്ത് 6 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് കുടിശ്ശികയായത്. സെപ്റ്റംബർ മാസം മുതൽ ഫെബ്രുവരി മാസം വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായി 9600 രൂപ വീതം സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ നൽകുവാനുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കമുള്ളവ നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കുറച്ച കടമെടുപ്പ് പരിധി ഉത്തരവ് റദ്ദാക്കുന്നതിനും 26,000 കോടി രൂപ കടമെടുക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ ജനുവരിയിൽ തന്നെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ കേസിലാണ് കേരളത്തിന് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്നും എത്തിയിരിക്കുന്നത്. 26,000 കോടി രൂപ വേണമെന്ന ഹർജിയിൽ 13,608 കോടി രൂപ കടമെടുക്കുവാൻ കേരളത്തെ സുപ്രീം കോടതി ഇപ്പോൾ അനുവദിച്ചു. ബാക്കി തുക കടമെടുക്കുന്നതിനായി കേന്ദ്രവുമായി ചർച്ചയ്ക്കും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം കേരളത്തിന് 13,608 കോടി രൂപ കടമെടുക്കുവാൻ അധികാരം ഉണ്ടെന്ന് കേന്ദ്രം നേരത്തെ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനായി സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന കേസ് കേരളം പിൻവലിക്കണമെന്ന നിബന്ധനയും കേന്ദ്രം മുന്നോട്ട് വച്ചിരുന്നു. കേന്ദ്രത്തിന്റെ ഈ നിലപാടിനെ സുപ്രീം കോടതി വിമർശിച്ചു. കേന്ദ്രത്തിനെതിരെ സൂട്ട് ഹർജി നൽകുവാൻ കേരളത്തിന് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ആ അധികാരം നിഷേധിക്കുന്നത് ശരിയല്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. 13,608 കോടി രൂപ കടമെടുക്കുവാൻ അനുമതി കിട്ടിയതോടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ ഉണ്ടാകും. ക്ഷേമ പെൻഷൻ വിതരണത്തിന് 900 കോടി രൂപയാണ് ഒരു മാസം വേണ്ടതെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിന് 5400 കോടി രൂപ വേണ്ടിവരും. സർക്കാരിന് മറ്റ് ക്ഷേമ പദ്ധതികൾക്കും ഭരണ ചിലവുകൾക്കുമായി തുക കണ്ടെത്തേണ്ടതുള്ളതുകൊണ്ട് 13,600 കോടി രൂപ കടമെടുക്കാമെങ്കിലും ആദ്യഘട്ടത്തിൽ 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വീതമായിരിക്കും വിതരണം നടക്കുക. അടുത്തയാഴ്ചയോടെ ഇതിന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. കൂടുതൽ തുക കടമെടുക്കുന്നതിന് കേന്ദ്രവുമായി നടക്കുന്ന ചർച്ചയിൽ തീരുമാനമായാൽ കൂടുതൽ കുടിശ്ശിക പെൻഷൻ തുക ഈ മാസം അവസാനവും ലഭിച്ചേക്കും. ഏതായാലും അടുത്ത ആഴ്ചയോടെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള സാഹചര്യമാണ് സുപ്രീം കോടതി വിധിയിലൂടെ വന്നിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുകയായിരിക്കും വിതരണം ചെയ്യുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.